കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനഴ്സ് യൂണിയൻ അന്തിക്കാട് പഞ്ചായത്ത് കൺവെൻഷൻ അന്തിക്കാട് പെൻഷൻ ഭവനിൽ വെച്ച് നടത്തി.
ചടങ്ങിൽ വെച്ച് പുതിയ അംഗങ്ങൾക്ക് സ്വീകരണവും നൽകി. സംസ്ഥാന committee vice president A P Jose master ഉദ്ഘാടനം ചെയ്തു. Unit president V B Kailasan അധ്യക്ഷനായി. Unit secretary Vishala teacher, N K Sudheeran master, P Sasidharan master, K R Pushpavalli teacher, T R Pushpangadan, U Narayanankutty, A L Joy എന്നിവർ സംസാരിച്ചു.
പത്ത് പേര് പുതിയ ആളുകളുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. നവാഗതരെ സംബന്ധിച്ച് ഈ സംഘടന എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോൾ അവർ തിരഞ്ഞെടുത്തത് ശരിയായ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് വ്യക്തമാണ്. ചില പുതിയ പുതിയ സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്.